ബിജു, ഇപ്പോൾ എത്ര ഏരിയയിൽ ഇത് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്?
ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് 20 ഏക്കർ
20 ഏക്കർ ചുറ്റളവിൽ ഇട്ടിട്ടുണ്ട്.
ചുറ്റളവിൽ ഇട്ടിട്ടുണ്ട്.
ഏകദേശം എത്ര രൂപ ചിലവ് വന്നു?
ഏകദേശം ഒരു 5 ലക്ഷം രൂപ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്.
ചിലവ് വന്നു. മറിച്ച് നമ്മളത് കോൺട്രാക്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതലാവും, അതിൽ കൂടുതൽ വരും.
അത് കൂടുതൽ വരും.
എല്ലാവർക്കും നമസ്കാരം. കാട്ടുമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിൽ കൃഷിയിടങ്ങൾക്ക് ചുറ്റും പലതരത്തിലുള്ള വേലികൾ കെട്ടാറുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് മുള്ളുവേലി കാണുന്നു, മറ്റൊരു ഭാഗത്ത് സോളാർ ഫെൻസിങ് കാണുന്നു. ബിജു നമസ്കാരം.
നമസ്കാരം സാറേ.
ഈ സോളാർ ഫെൻസിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഇത് എത്ര നാളായി നമ്മൾ ഇത്തരത്തിലുള്ളൊരു വേലി നിർമ്മിച്ചിട്ട്?
അല്ല, നമ്മൾ സ്ഥലം എടുത്തു കഴിഞ്ഞാണ് തുടങ്ങിയത്.
ആ
പക്ഷേ സോളാർ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ കാട്ടുമൃഗങ്ങൾ ഇത് കറണ്ട് ഇല്ലെങ്കിൽ, സോളാർ ചാർജ് ചെയ്തില്ലെങ്കിൽ തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഭയമുണ്ട്, നിങ്ങൾ അടുക്കിയില്ല.
ആ അത് ശരി. ഇത് വലിയ ചിലവ് വരുന്ന കാര്യമാണോ?
ചിലവ് ഉണ്ട്, ആവറേജ് ചിലവ് വരും.
ആ, ഇപ്പോൾ താങ്കൾ എങ്ങനെയാണ് ഇത് ആർക്കെങ്കിലും കരാർ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ച?
അത് കരാറ് കൊടുത്തല്ല, ഞാൻ ഇതറിയാവുന്ന ഒരാളെ കൂടെ കൂട്ടിയിട്ട് പിന്നെ നമ്മുടെ തൊഴിലാളികളെ കൂടെ വെച്ച് ചെയ്യിക്കുക.
ആ,
ഇത് മെറ്റീരിയൽസ് നമ്മൾ വാങ്ങിച്ചു കൊടുത്ത്
മെറ്റീരിയൽസ് വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് എത്ര ഇടവേളകളിലാണ് നമ്മളിങ്ങനെ തൂണുകൾ കൊടുക്കുക? എത്ര അകലത്തിലാണ്?
തൂണ് സ്ഥലത്തിൻ്റെ അനുസരിച്ച് ഒരു 15 അടി അകലത്തിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ആ പിന്നെ ഈ കാണുന്നുണ്ടല്ലോ, ഇതെന്തോ ഈ?
ഇത് അതിൻ്റെ കോർണർ എന്ന് പറയും.
ആ
ഇത് ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ തിരിവ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ കൊടുക്കാനായിട്ടുള്ളത്.
ആ ബിജു, ഇപ്പോൾ എത്ര ഏരിയയിൽ ഇത് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്?
ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് 20 ഏക്കർ
20 ഏക്കർ ചുറ്റളവിൽ ഇട്ടിട്ടുണ്ട്.
ചുറ്റളവിൽ ഇട്ടിട്ടുണ്ട്.
ഏകദേശം എത്ര രൂപ ചിലവ് വന്നു?
ഏകദേശം ഒരു 5 ലക്ഷം രൂപ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്.
ചിലവ് വന്നു. മറിച്ച് നമ്മളത് കോൺട്രാക്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതലാവും, അതിൽ കൂടുതൽ വരും.
അത് കൂടുതൽ വരും.
വീണ്ടും വേറൊരു സംവിധാനം കൂടി ഇതേ കാണുന്നുണ്ടല്ലോ. ഇത് ഒരു ആ
അത് ടൈറ്റ് ചെയ്യുന്നത് അത് നമുക്ക് ഇപ്പോൾ ഒരു മരത്തിൻ്റെ കമ്പ് വീഴുവോ എന്തെങ്കിലും കാരണം എന്തെങ്കിലും ഇതിനൊരു ബുദ്ധിമുട്ട്, ഇത് ലൂസായി കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനമാണ്.
ആ ആ ആ ശരി.
ഇവിടെ ഒരു ഇതിനുള്ള സംഭവം ഇതുണ്ട്, ഒരു സ്പാനർ പോലെയുണ്ട്. അതിട്ടിട്ട് ഇത് ഈ കമ്പി തിരിച്ച് ടൈറ്റ് ചെയ്യുക, എന്നിട്ട് ഈ ആണി വെച്ച് കൊടുത്താൽ മതി.
ഓ, ഏതെല്ലാം കാട്ടുമൃഗങ്ങളെ നമുക്ക് ഈ വേലി വഴി പ്രതിരോധിക്കാൻ പറ്റും?
ഇത് പോത്ത്, കാട്ടാന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൂടുതലും.
ആ ആ
പിന്നെ മ്ലാവ്, കേഴ.
ഇത് കൊടൈക്കനാൽ മലനിരകളുടെ ഭാഗമായിട്ടുള്ളൊരു കൃഷിയിടമാണല്ലേ?
അതെ അതെ.
അപ്പോൾ ഇവിടെ കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്തരം വേലി ആവശ്യമാണ്.
ഇതുണ്ടെങ്കിലാണ് നമുക്ക് സുരക്ഷിതമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ കാട്ടുപോത്ത് ഇവിടെ ഒരു നിത്യ സന്ദർശകരാണ്, അതുകൊണ്ട് അതിനെ ചെറുക്കാൻ ഇതേ പറ്റും.
ആ, ഇപ്പം ഇതിനകത്ത് വൈദ്യുതി ഉണ്ടോ?
ഇപ്പം ഇല്ല, നമ്മൾ വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ ചാർജ് ചെയ്യുള്ളൂ.
ആ ആ ശരി. അപ്പോൾ സോളാർ വഴി പ്രവർത്തിക്കും. അത് ശരി.
സോളാറാണ് അവിടെ ഓണാക്കി കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ ബാറ്ററിയും പാനലൊക്കെ അവിടെയാണ്.
അത് ശരി. ഉള്ളുവേലിയായിരുന്നു ഇവിടെ അല്ലേ?
പണ്ട് ആദ്യം ഉള്ളവർ അത് കുരുമുളകിനും കാപ്പിക്കൊക്കെ കാട്ടുപോത്ത് കയറിയാൽ വലിയ ശല്യമുള്ള സംഭവമല്ലല്ലോ.
ആ,
നമുക്ക് ഏലത്തിനകത്ത് കാട്ടുപോത്തൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ദോഷമുണ്ടാകും.
ഇപ്പം ഈ ഏലച്ചെടികൾ വെച്ച് പരിപാലിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
അതുകൊണ്ട് ഇതിപ്പോൾ 6 മാസം കഴിഞ്ഞേ ഉള്ളൂ.
ആ, അപ്പോൾ
ഒക്ടോബർ നവംബറിലൊക്കെ നട്ടതാണ്.
ഏലത്തിൻ്റെ സംരക്ഷണം, അതോടൊപ്പം തന്നെ കുരുമുളക് കൊടികൾ നമുക്ക് ഇടവേളയായിട്ട് കാണുന്നുണ്ട്.
ആ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു സംരക്ഷണത്തിന് നമുക്ക് സോളാർ വേലികൾ അനിവാര്യമാണ് അല്ലേ?
സോളാർ വേലി ആവശ്യമാണ്. ആ 7 ഹൈറ്റിനായിട്ട് 7 അടി, ഇത് 7 അടി ഹൈറ്റ് ഇട്ടിരിക്കുന്നത്.
എത്ര ഉയരത്തിലത്? ആ, അപ്പോൾ ഏകദേശം 7 അടി മതിയാവും അല്ലേ?
ആ 7 അടി മതി.
ആ,
ഇപ്പോൾ ആനയൊന്നും അങ്ങനെ പെട്ടെന്ന് ഇത് കയറിയില്ല.
ആനയും കാട്ടുപോത്തുമാണ് കൂടുതൽ.
ആനയും കാട്ടുപോത്തുമാണ് നമുക്ക് ഇത് പ്രശ്നമുള്ളതുള്ളൂ, ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.